അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് വെള്ളിയാഴ്ച അസറിനു ശേഷം ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ദുആയ്ക്ക് അതിശക്തമായിട്ടുള്ള ഉത്തരം ലഭിച്ചിരിക്കും. അങ്ങനെയുള്ള രണ്ട് ഇസ്മുകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഇസ്മിനെ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നമ്മുടെ ദുആയ്ക്ക് ഉത്തരം നൽകുമെന്നാണ്. ചില ആളുകളുടെ ദുആ സ്വീകരിക്കും, ചില ആളുകളുടെ ദുആ പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കുകയില്ല. അതിനെന്തെങ്കിലും ഒരു കാരണങ്ങൾ ഉണ്ടാകാം. ഒരുപക്ഷെ നമ്മുടെ ദുആ പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കാനുള്ള ഒരു വഴിയാണ് ഞാനിപ്പോ പറഞ്ഞു തരുന്നത്. അതിന് ഈ രണ്ട് ഇസ്മുകളെ ചൊല്ലി അതൊരു പ്രത്യേകമാക്കപ്പെട്ട ഒരു സമയമുണ്ട്. ഏത് സമയത്താണ്? യാ അള്ളാഹു യാ റഹ്മാനു എന്ന ദിക്റിനെയാണ്. യാ അള്ളാഹു യാ റഹ്മാനു എന്ന ദിക്റിനെ അസറിന് തുടങ്ങി, അതായത് വെള്ളിയാഴ്ച അസറിന് തുടങ്ങി മഗ്‌രിബ് വരെ ഇത് ചൊല്ലുക. എത്ര എണ്ണം വേണമെങ്കിലും ചൊല്ലാം, അതിന് കണക്കൊന്നുമില്ല. നിങ്ങളുടെ കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ഈ ഇസ്മിനെ എന്ത് ചെയ്യുക, വളരെ എളുപ്പത്തിൽ അസറ് മുതൽ ഇൻഷാ അല്ലാഹ് ചൊല്ലാവുന്നതാണ്. അതിന് ഉത്തരം ശക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് അതിന് ഉത്തരം ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഈ നമ്മുടെ ചെയ്യുന്ന ദുആയ്ക്ക് ഉത്തരം കിട്ടുന്നത് വരെ എന്ത് ചെയ്യുക, ഇത് തുടർന്നു കൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉത്തരം ലഭിച്ചിരിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിച്ച്, നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുന്നതിനനുസരിച്ച് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ഇല്ലാതാവട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഇതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അത് കമന്റിലൂടെ അറിയിക്കുക. എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കട്ടെ. അതിന് മറുപടി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരുടെ കമന്റുകളും ഇൻഷാ അല്ലാഹ് ഞാൻ കാണുന്നുണ്ട്. അള്ളാഹു എല്ലാവരുടെ ദുആയ്ക്കും എത്രയും പെട്ടെന്ന് തന്നെ ഉത്തരം നൽകി അതിനനുയോജ്യമായ ഉത്തരങ്ങൾ നൽകി ശക്തമായിട്ടുള്ള മറുപടികൾ തന്നെ തരട്ടെ. അതുപോലെ ഈ പറഞ്ഞ ദിക്റുകൾ നിങ്ങൾ ചൊല്ലുക, ചാനൽ കയറി കാണുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. ഇൻഷാ അല്ലാഹ് അത് കണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ദിക്റുകളും ദുആക്കളും സ്വലാത്തുകളും ഒക്കെ ജീവിതത്തിൽ ഇൻഷാ അല്ലാഹ് പകർത്തുക. വളരെ ആത്മാർത്ഥതയോടുകൂടി ചൊല്ലിയാൽ അള്ളാഹു നമ്മുടെ ദുആയ്ക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. ഇനിയും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.